Hi friends, ISL ടീമുകൾ ഡൊമസ്റ്റിക് സൈനിങ്ങും ഫോറിൻ സൈനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് പ്രീ സീസൺ തുടങ്ങി കഴിഞ്ഞു. ഏതായാലും ഈ സീസണിലെ Top 5 foriegn signings ഏതൊക്കെയാണെന്ന് നോക്കാം. My name is Habeeb Ashraf and നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് foot and ball.
Eli Sabia 30-കാരനായ Brazilian centre back. 2016 സീസണിൽ ചെന്നൈക്ക് വേണ്ടി കളിച്ച താരത്തെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് നിലവിലെ ചാമ്പ്യന്മാർ. ബ്രസീൽ വമ്പന്മാരായ സാന്റോസ് FC-യിൽ നെയ്മറിനൊപ്പം കളിച്ച താരമാണ് Eli sabia. മറ്റൊരു ബ്രസീലിയൻ വമ്പൻ ക്ലബ്ബായ അത്ലറ്റിക്കോ പരനൻസിലും കളിച്ച താരം സൗദി ക്ലബ്ബായ അൽറൈഡ് FC-യിൽ നിന്നാണ് ചെന്നൈയിൻ FC-യിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ തവണ ചെന്നൈ ജേതാക്കളായപ്പോൾ ക്യാപ്റ്റനായിരുന്ന ഹെൻറിക്കോ സെറീനയ്ക്ക് പകരക്കാരനായിട്ടാണ് എലിസാബിയെ ജോൺ ഗ്രിഗറി ടീമിലെത്തിച്ചിരിക്കുന്നത്. Chencho, ഭൂട്ടാനീസ് റൊണാൾഡോ എന്നറിയപ്പെടുന്ന താരം. കഴിഞ്ഞ സീസണിൽ I league ചാമ്പ്യന്മാരായ മിനർവ പഞ്ചാബിന് വേണ്ടി നിർണായക പ്രകടനം. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ഐ ലീഗിലെ ബെസ്റ്റ് ഫോർവേഡ് അവാർഡ് വിന്നറുമായിരുന്ന Chencho ഇത്തവണ നിലവിലെ ISL റണ്ണേഴ്സപ്പായ ബംഗളൂരു FC-യിലേക്കാണ് ചേക്കേറിയിരിക്കുന്നത്. തായ് ലീഗിലടക്കം കളിച്ച താരം ഭൂട്ടാന്റെ എക്കാലത്തെ മികച്ച താരമായാണ് പരിഗണിക്കപ്പെടുന്നത്. ചെഞ്ചോയുടെ വരവോടെ മീക്കു ചേത്രി, ഉദാന്ത സിംഗ്, കീൻ ലൂയിസ് അടങ്ങുന്ന മുന്നേറ്റ നിരയുടെ ഊർജ്ജം ഇരട്ടിയാകും. ബർത്തോൾമി Ogbeche, നൈജീരിയൻ മുന്നേറ്റ താരം. 33-കാരനായ ഈ താരം വടക്ക് കിഴക്കൻ ISL ടീമായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലാണ് സൈൻ ചെയ്തിരിക്കുന്നത്. PSG academy പ്രൊഡക്റ്റായ ഈ താരം PSG-ക്ക് വേണ്ടി 57 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് ക്ലബ്ബായ FC Metz, La Liga ക്ലബ്ബുകളായ Real Valladolid, Alaves, Premier League ക്ലബ്ബായ മിഡിൽസ്ബ്രോ, UAE ക്ലബ്ബായ അൽ ജസീറ എന്നീ ക്ലബ്ബുകളിലും കളിച്ച താരം ഡച്ച് ടോപ്പ് ടയർ ടീമായ വില്യം ടൂവിൽ നിന്നാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലെത്തുന്നത്. നൈജീരിയയ്ക്ക് വേണ്ടി 11 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള Ogbeche 2002 നൈജീരിയയ്ക്ക് വേണ്ടി ലോകകപ്പിലും ബൂട്ടണിഞ്ഞിട്ടുണ്ട്. മാനുവൽ Lanzarotte, 34-കാരനായ ഈ സ്പാനിഷ് താരം FC ഗോവയിൽ നിന്നാണ് ഈ സീസണിൽ ATKയിലെത്തുന്നത്. ഗോൾ അടിക്കുന്നതിലും അടുപ്പിക്കുന്നതിലും കഴിവുള്ള ഈ താരം കഴിഞ്ഞ സീസണിൽ 19 മത്സരങ്ങളിൽ നിന്ന് 13 ഗോളുകളും 6 അസിസ്റ്റുകളും ഗോവയ്ക്കായി കോൺട്രിബ്യൂട്ട് ചെയ്തു. ബാഴ്സലോണ അക്കാഡമി പ്രോഡക്റ്റായ താരം ബാഴ്സലോണ C, B ടീമുകളിൽ കളിച്ചിട്ടുണ്ട്. അത്ലറ്റിക്കോ B ടീമിലും കളിച്ച താരം ലാലിഗ ടീമുകളായ Eibar, Espanyol, Alaves, Real Zaragoza എന്നീ ടീമുകളിലും കളിച്ചിട്ടുണ്ട്. ATKക്ക് വേണ്ടി ഈ സീസണിൽ ബൂട്ട് കെട്ടുന്ന ഈ താരം ISL 4-ാം സീസണിലെ ആദ്യ ഗോൾ സ്കോറർ കൂടിയായിരുന്നു. Tim cahil, ഈ സീസണിലെ ഏറ്റവും വലിയ സൈനിങ്. ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച താരമായ ടിം കഹിലിനെ ടീമിലെത്തിച്ച് ജംഷഡ്പൂർ ഇത്തവണ ഞെട്ടിച്ചിരിക്കുകയാണ്. 38-കാരനായ താരം ഇക്കഴിഞ്ഞ റഷ്യൻ ലോകകപ്പിലും കളിച്ചിരുന്നു. ഇംഗ്ലീഷ് ക്ലബ്ബായ എവർട്ടണ് വേണ്ടി 8 വർഷം കളിച്ച താരം MLS ക്ലബ്ബായ ന്യൂയോർക്ക് റെഡ് ബുൾസിലും ചൈനീസ് ക്ലബ്ബുകളായ ഷാങ്ഹായ് ഷെങ്കുവ, ഹൗഞ്ചോങ് ഗ്രീൻടൗൺ എന്നീ ക്ലബ്ബുകളിലും കളിച്ചിട്ടുണ്ട്. 98-ൽ ഇംഗ്ലീഷ് ക്ലബ്ബായ മിൽവാൾ FC-യിൽ തന്റെ പ്രൊഫഷണൽ കരിയർ തുടങ്ങിയ കഹിൽ മിൽവാൾ FC-യിൽ നിന്ന് തന്നെയാണ് ജംഷഡ്പൂരിലേക്ക് എത്തുന്നതും.
ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.